ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത മകന്റെ പിറന്നാൾ ദിനത്തിൽ അഗതികൾക്കായി ഉച്ചഭക്ഷണം നൽകി പിതാവും ബന്ധുക്കളും. ഉറ്റവരെ കണ്ണീരിലാഴ്ത്തി കപ്പലിൽ നിന്ന് കാണാതായ പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 10-ാം വാർഡ് വൃന്ദാവനം വീട്ടിൽ ബാബു തിരുമലയുടെ മകൻ വിഷ്ണു ബാബുവിന്റെ 25-ാം പിറന്നാൾ ദിനത്തിലാണ് പറവൂർ മരിയാധാമിലെ 160-ലധികം വരുന്ന അഗതികൾക്ക് ഉച്ചഭക്ഷണം നൽകിയത്. ചരക്കു കപ്പലിൽ നിന്നാണ് വിഷ്ണുവിനെ കാണാതായത്. പിറന്നാൾ ദിനത്തിൽ പിതാവ് ബാബു തിരുമലയ്ക്കൊപ്പം ഉറ്റ ബന്ധുക്കളും അഗതി മന്ദിരത്തിൽ ഭക്ഷണം നൽകുവാൻ എത്തിയിരുന്നു. ആഘോഷപൂർവ്വം നടത്തേണ്ട പിറന്നാൾ ദിനത്തിൽ നിറഞ്ഞ കണ്ണുകളോടെയാണ് ഈ കുടുംബം ഭക്ഷണ വിതരണത്തിന് എത്തിയത്. കഴിഞ്ഞ പിറന്നാൾ ആഘോഷപൂർവ്വം വീട്ടിൽ നടന്നിരുന്നു. ഈ പിറന്നാൾ ദിവസം വിഷ്ണു എവിടെയാണെന്ന് അറിയാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ബാബു തിരുമലയിൽ നിന്ന് മര്യാദ മേധാവി മദർ അഞ്ചല ഭക്ഷണം ഏറ്റുവാങ്ങി. ജൂലൈ 18-നാണ് ഒഡീഷയിൽ നിന്ന് ചൈനയിലെ പാരാദ്വീപിലേക്ക് പോയ കപ്പലിൽ നിന്ന് വിഷ്ണുവിനെ കാണാതായത്. വിഷ്ണുവിനൊപ്പം ജോലി ചെയ്യുന്ന തമിഴ്നാട് സ്വദേശി അറുമുഖന്റെ ഫോണിൽ നിന്ന് ജൂലൈ 17-ന് രാത്രി വിഷ്ണു വീട്ടിലേക്ക് വിളിച്ചിരുന്നു. തുടർന്ന് അടുത്ത ദിവസം രാവിലെ സെക്കൻഡ് ക്യാപ്റ്റൻ കപ്പലിൽ വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ വിഷ്ണു ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ കാണാതായ വിവരം ബന്ധുക്കളെ അറിയിച്ചത്. യാത്രാമധ്യേ സിംഗപ്പൂർ പോർട്ടിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുവാനായി പോകുമ്പോഴാണ് വിഷ്ണുവിനെ കാണാതായത്. സംഭവത്തെ തുടർന്ന് സിംഗപ്പൂർ പോലീസ് കപ്പൽ കസ്റ്റഡിയിലെടുക്കുകയും വിഷ്ണുവിന്റെ ഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പരിശോധിക്കുകയും സഹപ്രവർത്തകരെ ചോദ്യം ചെയ്യുകയുമുണ്ടായി. പിന്നീട് മലേഷ്യൻ മറൈൻ എൻഫോഴ്സ്മെന്റ് ഏജൻസി വിഷ്ണുവിനായി തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് വിട്ടു നൽകിയ കപ്പൽ കഴിഞ്ഞ ദിവസം ചരക്കുമായി പാരാദ്വീപിൽ എത്തിയതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. ഇതിനിടെ ഇന്തോനേഷ്യൻ എംബസി ആവശ്യപ്പെട്ടതനുസരിച്ച് വിഷ്ണുവിന്റെ വിവരങ്ങൾ ബന്ധുക്കൾ മെയിൽ ചെയ്തു നൽകി. വിഷ്ണുവിന്റെ മൊബൈൽ ഫോണും ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും വീട്ടിൽ എത്തിച്ചു നൽകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതും ഇതുവരെ എത്തിയിട്ടില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. വിഷ്ണു ഉൾപ്പെടെ 19 പേരാണ് ചെന്നൈ മറൈൻ ഏജൻസിയായ ഡെൻസായി മറൈൻ കാർഗോ ഷിപ്പിംഗ് എന്ന ഏജൻസിയുടെ കപ്പലിൽ ഉണ്ടായിരുന്നത്.